Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സെക്കൻഡ് സെമസ്റ്റർ BComകാരുടെ ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് ആണ് നമ്മുടെ നാളത്തെ എക്സാം. അതുപോലെ തന്നെ BBAയുടെയും അല്ലേ. നമുക്ക് BComൻ്റെ കഴിഞ്ഞ വർഷത്തെ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നോക്കാം. 2023 ഏപ്രിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ അതെങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക, അതെങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ സെക്ഷൻ എയിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കറിയാം section A answer all questions ആണ് അല്ലേ. അതായത് ഈ സെക്ഷനിലെ എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാം. അപ്പോൾ ഓരോന്നിനും 2 മാർക്ക് വെച്ചാണ്. പക്ഷേ മാക്സിമം സീലിംഗ് പറയുന്നുണ്ട് 25 മാർക്സ്. അതായത് ഇപ്പോൾ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ മൊത്തം 15 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ 15 × 2 ചെയ്യുകയാണെങ്കിൽ 30 മാർക്ക് കിട്ടണം. പക്ഷേ നമുക്ക് മാക്സിമം ഒരു 25 വരെ കിട്ടുള്ളൂ. അപ്പോൾ അതിനർത്ഥം നമ്മൾ കൂടുതൽ ഓപ്ഷൻസ് അറ്റൻഡ് ചെയ്താലും എവിടെയെങ്കിലും മാർക്ക് കുറഞ്ഞാലും നമുക്ക് മാക്സിമം 25 മാർക്ക് കിട്ടുന്നതാണ് അർത്ഥം. ഓക്കെ, അതായത് ഇപ്പോൾ നമ്മളൊരു 14 ക്വസ്റ്റ്യൻസ് ചെയ്തുള്ളത് കരുതുക നിങ്ങൾ. അപ്പോൾ 14 ക്വസ്റ്റ്യൻസ് 2 മാർക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ 4 28 മാർക്കാവില്ല, അപ്പോഴും 25 കിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ 15 എണ്ണം നിങ്ങൾ അറ്റൻഡ് ചെയ്തു, അതിൽ 10 എണ്ണം ശരിയായുള്ളൂ, ബാക്കി 5 എണ്ണം തെറ്റിപ്പോയി, അപ്പോഴും നിങ്ങൾക്ക് 20 മാർക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത, അതാണ് സീലിംഗ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി, what you mean by issue of shares at premium. എന്താണ് issue of shares at premium എന്ന് പറഞ്ഞാൽ? നമുക്കറിയാം ഷെയർ മൂന്ന് രീതിയിൽ ഇഷ്യൂ ചെയ്യാം. പ്രീമിയം ഉണ്ട്, പാറുണ്ട്, ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഇത് ഒറ്റയടിക്ക് തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. ഇതിപ്പോൾ പ്രീമിയം അല്ലേ ചോദിച്ചേക്കണേ, അപ്പോൾ എങ്ങനെ അതിൻ്റെ ആൻസർ ചെയ്താൽ നമുക്ക് നോക്കാം. A company issues its shares at a premium when the price at which it sells the shares is higher than their par value അല്ലെങ്കിൽ ഫേസ് വാല്യൂ. ഒരു ഷെയറിൻ്റെ ഫേസ് വാല്യൂവിനേക്കാൾ ഹയർ പ്രൈസിലാണ് നമ്മൾ ഷെയർ വിൽക്കുന്നതെങ്കിൽ അതിനെയാണ് പ്രീമിയം എന്ന് പറയുക. ഇനി ഹയർ ദാൻ എന്നുള്ളത് നിങ്ങൾ ലോവർ ദാൻ എന്ന് കൊടുക്കുകയാണെങ്കിൽ അത് ഡിസ്കൗണ്ട് ആയി കേട്ടോ. ഒറിജിനൽ പ്രൈസ് എന്ന് കൊടുക്കുകയാണെങ്കിൽ അത് എന്താ, ഇഷ്യൂ ഓഫ് ഷെയർസ് അറ്റ് പാറായി. അപ്പോൾ മൂന്നൊറ്റടിക്ക് പഠിച്ചു കഴിഞ്ഞു. Issue of shares at par പഠിച്ചു, issue of shares at discount പഠിച്ചു, issue of shares at premium പഠിച്ചു. അപ്പോൾ ഇത്ര എഴുതിയാൽ മതി 2 മാർക്ക്. ഒരുപാട് വലിച്ചു വാരി എഴുതി സമയം കളയണ്ട. 2 മാർക്കിന് നമ്മൾ 2 ലൈൻ എഴുതിയാൽ മതി. അപ്പോൾ ഇവിടെ പറഞ്ഞേക്കുന്നത് a company issues it shares at a premium when the price at which it sells the shares is higher than their par value. Par വാല്യൂവിനേക്കാൾ കൂടുതൽ വിലയ്ക്കാണ് നമ്മൾ ഷെയർ വിൽക്കുന്നതെങ്കിൽ അതിനെയാണ് പ്രീമിയം എന്ന് പറയുക. അതായത് 100 രൂപയുടെ ഷെയർ ഒരു 105 രൂപയ്ക്കോ 110 രൂപയ്ക്കോ വിൽക്കില്ലേ, അതാണ് issue of shares at premium. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, what is calls in advance. എന്താണ് കോൾസ് ഇൻ അഡ്വാൻസ്? അപ്പോൾ ഈ കോൾസ് ഇൻ അഡ്വാൻസും കോൾസ് ഇൻ അരിയറും പഠിക്കുക, രണ്ടിനും ചിലപ്പോൾ ഏതെങ്കിലും ഒന്ന് ചോദിക്കാം. അതേപോലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് സിംഗിൾ എൻട്രി സിസ്റ്റം? നാലാമത്തെ എന്താണ് ക്യാപിറ്റൽ റിസർവ്? ഇത് മൂന്നെണ്ണത്തിൻ്റെ ആൻസർ നമുക്ക് എങ്ങനെ എഴുതാൻ നമുക്ക് നോക്കാം. കോൾസ് ഇൻ അഡ്വാൻസ് പറഞ്ഞാൽ it is a pre payment of uncalled amount on the shares by one or more share holder. അതായത് ഒന്നോ അതിലധികമോ ഷെയർ ഹോൾഡർ ചിലപ്പോൾ എന്ത് ചെയ്യാം, വിളിക്കാതെ സദ്യക്ക് പോകുന്ന കേട്ടിട്ടില്ലേ, അതേപോലെ കമ്പനി എന്ത് ചെയ്യാണ്, വിളിച്ചിട്ടില്ല, അവരെ കോൾ ചെയ്തിട്ടില്ല, പേയ്മെൻറ്റ് അടയ്ക്കാനായിട്ട് പറഞ്ഞിട്ടില്ല, പക്ഷെ അവർ അഡ്വാൻസ് ആയിട്ട് എന്ത് ചെയ്തു, പേയ്മെൻറ്റ് അടിച്ച്, പ്രീ പേയ്മെൻറ്റ് അടിച്ച്, പ്രീ പെയ്ഡ് എന്ന് കേട്ടിട്ടില്ലേ നമ്മൾ, മുൻകൂട്ടി അടയ്ക്കുക, അതിനെയാണ് കോൾസ് ഇൻ അഡ്വാൻസ് പറയുക. പക്ഷേ കോൾസ് ഇൻ അരിയർ എന്ന് പറഞ്ഞാലോ, share holder failed to pay the call മണിയാണ്, അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് മണി. അലോട്ട്മെൻറ്റ് മണിയോ കോൾ മണിയോ വിളിച്ചിട്ടും അടച്ചില്ലെങ്കിൽ അത് അരിയറാണ്, കുടിശ്ശികയാണ്. ഇനി വിളിക്കുന്നതിന് മുൻകൂട്ടി അടയ്ക്കുകയാണെങ്കിലോ അത് കോൾസ് ഇൻ അഡ്വാൻസ് ആണ്. അപ്പോൾ അത് രണ്ടും പഠിച്ചു വെക്കുക. ഇനി എന്താണ് സിംഗിൾ എൻട്രി? സിംഗിൾ എൻട്രി എന്ന് പറഞ്ഞാൽ it is A, നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഡെഫിനേഷൻ പഠിച്ചു വെച്ചാലും മതി, അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള മീനിങ് പഠിച്ചാൽ മതി. It is incomplete, unsystematic and unscientific method of keeping the books of accounts എഴുതിയാലും മതി കേട്ടോ. ഇനി എന്താണ് capital reserve? It is a type of reserve that is created from capital profit. Capital പ്രോഫിറ്റിൽ നിന്ന് മാറ്റി വയ്ക്കുന്ന റിസർവാണ് ക്യാപിറ്റൽ റിസർവ് കേട്ടോ. ഇതേപോലെ റിസർവ് ക്യാപിറ്റൽ ഉണ്ട്, രണ്ടും ഡിഫറെൻ്റ് ആണ് കേട്ടോ. രണ്ടും തമ്മിൽ ഡിഫറൻസ് പഠിച്ച് വെക്കുക. ഇത് ക്യാപിറ്റൽ റിസർവ് ആണ് ചോദിച്ചത്, അതായത് ക്യാപിറ്റൽ പ്രോഫിറ്റിൽ നിന്ന് മാറ്റി വയ്ക്കുന്ന റിസർവ്. ക്യാപിറ്റൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അസറ്റൊക്കെ വിറ്റ് കിട്ടുന്ന പ്രോഫിറ്റ് ഉണ്ടല്ലോ, ക്യാപിറ്റൽ അസറ്റ്, കമ്പനിയുടെ അസറ്റുകളൊക്കെ വിറ്റ് കിട്ടുന്ന ലാഭം, അതിനെയാണ് ക്യാപിറ്റൽ പ്രോഫിറ്റ് എന്ന് പറയുക. അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും റിസർവ് ഫ്യൂച്ചറിലേക്ക് വേണ്ടി മാറ്റി വയ്ക്കുകയാണെങ്കിൽ that is capital reserve. അപ്പോൾ ഇത്രയും വേണം എഴുതാനായിട്ട്, അപ്പോഴേ നമുക്ക് 2 മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണേ, എന്താണ് ഓവർ സബ്സ്ക്രിപ്ഷൻ, അതുപോലെ എന്താണ് ഫോർഫീച്ചർ, എന്താണ് ഡിവിസിബിൾ പ്രോഫിറ്റ്, എന്താണ് റവന്യൂ റെക്കഗ്നിഷൻ. ഇത് നാല് നമുക്ക് എങ്ങനെയാണ് ആൻസർ എഴുതാൻ നമുക്ക് നോക്കാം. ഓവർ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ it means the number of application to buy a particular company share is higher than the actual number of shares issued. നമ്മളിപ്പോൾ ഒരു കമ്പനിയുടെ 10,000 ഷെയർ നമ്മൾ ഇഷ്യൂ ചെയ്തു, 10,000 ഷെയർ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ ആപ്ലിക്കേഷൻ വന്നപ്പോഴോ 10,000 ഷെയറിനേക്കാൾ കൂടുതൽ ആപ്ലിക്കേഷൻ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അതിനർത്ഥം number of application is more than the number of shares issued. Issue ചെയ്ത ഷെയറിനേക്കാൾ കൂടുതലാണ് നമ്പർ ഓഫ് ഷെയർ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഓവർ സബ്സ്ക്രിപ്ഷൻ എന്നും, ഇനി number of share is less than the number of shares issued ആണെങ്കിലോ അതിനെ അണ്ടർ സബ്സ്ക്രിപ്ഷൻ എന്നും പറയും. രണ്ടും പഠിച്ചു വയ്ക്കുക, ഓവർ സബ്സ്ക്രിപ്ഷനും അണ്ടർ സബ്സ്ക്രിപ്ഷനും പഠിക്കുക. ഇനി എന്താണ് ഫോർഫീച്ചർ എന്ന് പറഞ്ഞാൽ it means cancellation of shares by the issuing company due to non payment of the subscription amount. അതായത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താൽ, ഒരു ഷെയർ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ അല്ലേ, അതിന് വരിസംഖ്യ അടച്ചു കഴിഞ്ഞാൽ, അല്ലെ ആപ്ലിക്കേഷൻ മണി അടച്ചാൽ പിന്നെ ബാക്കിയുള്ള പൈസ നമ്മൾ അടയ്ക്കണം, അലോട്ട്മെൻറ്റും കോളൊക്കെ അടയ്ക്കണം. പക്ഷേ ഷെയർ ഹോൾഡർ അടയ്ക്കാതിരിക്കുന്നതിന് നമ്മൾ എന്താ പറയുക, അരിയർ അല്ലേ. അപ്പോൾ ഈ അരിയർ വരുമ്പോൾ കമ്പനി എന്ത് ചെയ്യും, ചിലപ്പോൾ അത് ക്യാൻസൽ ചെയ്യും, അവരെ ഒഴിവാക്കും. അതിനെയാണ് ഫോർഫീച്ചർ എന്ന് പറയുക കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ഡിവിസിബിൾ പ്രോഫിറ്റ് ആണ്. ഡിവിസിബിൾ എന്ന് പറഞ്ഞാൽ തന്നെ ഡിവൈഡ് ചെയ്യാത്ത പ്രോഫിറ്റ് എന്നാണ് അർത്ഥം. The profit available for the distribution among the shareholder of a company as a dividend are called divisible profit. സാധാരണ ഒരു കമ്പനിക്ക് പ്രോഫിറ്റ് കിട്ടുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക മക്കളെ? ആ വർഷാവസാനം ആകുമ്പോൾ ആ പ്രോഫിറ്റിൽ നമ്മൾ ഷെയർ ഹോൾഡറിന് അതിൻ്റെ വിഹിതം കൊടുക്കും, ലാഭവിഹിതം, അതിന് ഡിവിഡൻഡ് എന്ന് പറയാം അല്ലേ. അപ്പോൾ അങ്ങനെ ഡിവിഡൻഡ് കൊടുക്കാതെ കമ്പനിയുടെ കയ്യിലിരിക്കുന്ന പ്രോഫിറ്റിനെയാണ് ഡിവിസിബിൾ പ്രോഫിറ്റ് എന്ന് പറയുക. ഡിവൈഡ് ചെയ്യാത്ത പ്രോഫിറ്റ്, അത് ഷെയർ ഹോൾഡറിന് വീതിച്ച് കൊടുക്കാത്ത പ്രോഫിറ്റാണ് ഡിവിസിബിൾ പ്രോഫിറ്റ്. എന്താണ് റവന്യൂ റെക്കഗ്നിഷൻ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സാധാരണ പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന ഒരു പ്രിൻസിപ്പിളാണ്. അതായത് എപ്പോഴാണോ നമ്മൾ റവന്യൂ ഏൺ ചെയ്യുന്നത്, വരുമാനം നമ്മൾ ഏൺ ചെയ്യുന്നത്, അപ്പോൾ മാത്രമേ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിളാണ് റവന്യൂ റെക്കഗ്നിഷൻ.
അടുത്ത നമ്മുടെ നാലാമത്തെ IFRS എന്നാണ്. Expand IFRS. Simple question ആണ്. IFRSൻ്റെ ഫുൾ ഫോം മാത്രം എഴുതിയാൽ മതി, 2 മാർക്ക് കിട്ടാൻ പോണേ. എന്താണ് പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ്? എന്താണ് ASBയുടെ, അതായത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബോർഡിൻ്റെ ഒബ്ജക്റ്റീവ്സ് ചോദിച്ചിട്ടുണ്ട്. എന്താണ് കൺവെർട്ടബിൾ പ്രിഫറൻസ് ഷെയർ? ചിലപ്പോൾ ഏതെങ്കിലും ഒരു പ്രിഫറൻസ് ഷെയറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിബഞ്ചറോ ചോദിക്കാം 2 മാർക്കിന്. എന്താണ് ബാലൻസ് ഷീറ്റ്? എന്താണ് പ്രോറാറ്റ? എന്താണ് ബെയറർ ഡിബഞ്ചർ? ഞാൻ പറഞ്ഞില്ലേ, ഡിബഞ്ചറിന് ഏതെങ്കിലും ഒരു ടൈപ്പ് ചോദിക്കും, അതുപോലെ ഏതെങ്കിലും പ്രിഫറൻസ് ഷെയറും ചോദിക്കും. ഇവിടെ രണ്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടൈപ്സ് ഓഫ് പ്രിഫറൻസ് ഷെയറും ടൈപ്സ് ഓഫ് ഡിബഞ്ചറും നന്നായിട്ട് നോക്കിയിട്ട് പോകുക. അതിന് എന്തായാലും 2 മാർക്കിന് വരും. നമുക്കതിന് ആൻസർ എങ്ങനെയാണെന്ന് നോക്കാം. IFRSൻ്റെ full form International Financial Reporting Standard എന്നാണ് കേട്ടോ. സിസ്റ്റം അല്ല, സ്റ്റാൻഡേർഡ് ആണ്. ഓർത്ത് വയ്ക്കുക, ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് സ്റ്റാൻഡേർഡ്സ്. ഇനി എന്താണ് നമ്മുടെ private placement? It is a sale of shares or bond to pre selected investors and institutions rather than in the open market. Private എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാലോ, സ്വകാര്യമായിട്ടല്ലേ. അപ്പോൾ സ്വകാര്യ പ്ലേസ്മെൻ്റ് ആണ്. അതായത് കമ്പനിയുടെ ബോണ്ടുകളും ഷെയറുകളൊന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഓപ്പൺ മാർക്കറ്റിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഓപ്പൺ മാർക്കറ്റിൽ ഇഷ്യൂ ചെയ്യാതെ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാതെ പ്രീ സെലക്റ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിന് മാത്രം, മുൻകൂട്ടി നമ്മൾ നിശ്ചയിച്ച കുറച്ച് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, അവർക്ക് മാത്രം നമ്മൾ കൊടുക്കില്ലേ, സെയിൽ ചെയ്യില്ലേ, അതിനെയാണ് പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ്. സിമ്പിളാണ് കേട്ടോ അത്. അതിൻ്റെ മീനിങ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. എന്താണ് ASB? ASB എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബോർഡാണ്. അപ്പോൾ while formulating the accounting standard, ASB will take into consideration the applicable laws, customs, usages and business environment അല്ലേ. അതായത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന എല്ലാ കാര്യങ്ങളും കൺസിഡർ ചെയ്തുകൊണ്ട് നമ്മുടെ സ്റ്റാൻഡേർഡ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു ബോർഡാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബോർഡ്. അപ്പോൾ അതിൻ്റെ ഫങ്ഷൻസ് അതാണ്. നെക്സ്റ്റ് എന്താണ് കൺവെർട്ടബിൾ പ്രിഫറൻസ് ഷെയർ? ആ പേരിൽ തന്നെ ഉണ്ട് അല്ലേ. These preference shares that include an option for the holder to convert the shares into fixed number of equity share after a predetermined rate. അതായത് ഒരു പർട്ടിക്കുലർ ഡേറ്റ് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ഷെയറില്ലേ മക്കളെ, ഈ പ്രിഫറൻസ് ഷെയർ ഇല്ലേ, അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഇക്വിറ്റി ഷെയറിലോട്ട് കൺവേർട്ട് ചെയ്യാം, ഇക്വിറ്റി ഷെയറിലോട്ട് മാറ്റാം. അങ്ങനെ മാറ്റാൻ പറ്റുന്ന പ്രിഫറൻസ് ഷെയർ ആണ് കൺവെർട്ടബിൾ പ്രിഫറൻസ് ഷെയർ. ഇനി എന്താണ് balance sheet? Balance sheet is a financial statement that report a company's asset, liabilities and shareholders equity. ഒരു കമ്പനിയുടെ അസറ്റും ലയബിലിറ്റിയും അത് ഷെയർ ഹോൾഡറുടെ ഇക്വിറ്റി ഒക്കെ കാണിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് ബാലൻസ് ഷീറ്റ് കേട്ടോ. അതൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ ഓൺ വേർഡ്സിൽ എഴുതാവുന്നതേ ഉള്ളൂ. ഇനി എന്താണ് പ്രോറാറ്റ? പ്രോറാറ്റ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ വേർഡ് പഠിച്ചു വയ്ക്കുക, പ്രൊപ്പോർഷൻ എന്നാണ് അർത്ഥം കേട്ടോ. അനുപാതം അറിയാലോ. അതായത് proportion of the shares applied for, അതായത് അപ്ലൈ ചെയ്ത ഷെയർ ഹോൾഡേഴ്സിന് നമ്മൾ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് ഷെയർ അലോട്ട് ചെയ്യില്ലേ, അതിനെയാണ് പ്രോറാറ്റ അലോട്ട്മെന്റ് എന്ന് പറയുക. ഇനി എന്താണ് bearer debenture? Bearer debentures are the debentures which can be transferred by way of delivery and the company does not keep any record of the debenture holder. Debenture ഹോൾഡറുടെ റെക്കോർഡൊന്നും കീപ്പ് ചെയ്യാതെ ഡെലിവറിയിൽ നമ്മുടെ ഡിബഞ്ചർ, അതാണ് ബെയറർ ഡിബഞ്ചർ കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്. എനിക്ക് തോന്നുന്നത് കമ്പാരിറ്റീവ്ലി വളരെ സിമ്പിൾ ആയിട്ടൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. 2 മാർക്കിൻ്റെ എല്ലാം സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഒന്നും പഠിക്കാതെ പോകുന്ന കുട്ടികൾക്ക് ഈ തിയറി പോർഷനെങ്കിലും പഠിച്ചു പോയാൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു 25 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. പിന്നെ നമുക്കൊരു ബാക്കി ഒരു 10 മാർക്ക് ഉണ്ടെങ്കിൽ പാസ്സായി നമ്മൾ ശരിക്കും, അല്ലേ? കാരണം എന്താ, ഇൻറ്റേർണൽ മാർക്ക് ഒരു 20-ൽ 10 ഉണ്ടെങ്കിൽ 25 + 10 35 മാർക്കായി. നമുക്കറിയാം ഇപ്പോൾ പാസ് മാർക്ക് 35ആണെന്നുള്ളത് അല്ലേ? അപ്പോൾ ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് പാസ്സാകാൻ പറ്റുന്നൊരു പേപ്പർ തന്നെയാണ് ഫിനാൻഷ്യൽ അക്കൗണ്ട്. നമുക്കിനി പാർട്ട് ബിയിലോട്ട് നമുക്ക് പോവാം. പാർട്ട് ബി എന്ന് പറഞ്ഞാൽ 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അവിടെ നമുക്ക് വേണമെങ്കിൽ എല്ലാ ക്വസ്റ്റ്യൻസും അറ്റംപ്റ്റ് ചെയ്യാം. കാരണം അവിടെ സീലിംഗ് ഉണ്ട്. അതായത് മാക്സിമം 35 മാർക്ക് വരെ നമുക്ക് അവിടെ ആ സെക്ഷനിൽ സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ types of share capital simple question ആണ്. റിസർവ് ക്യാപിറ്റലും ക്യാപിറ്റൽ റിസർവും ഡിഫറൻസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് ഡിഫറൻസ് പഠിക്കണമെന്ന്. IFRSൻ്റെ ഫീച്ചേഴ്സ്, പിന്നെ ഒരു പ്രോബ്ലമാണ്, അത് നിൽക്കട്ടെ. നമുക്ക് ഈ മൂന്ന് തിയറീസ് ആദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ടൈപ്സ് ഓഫ് ഷെയർസിൻ്റെ കേസാണ് വന്നിട്ടുള്ളത് അല്ലേ. Issue shares is a process in which company allot new shares to share holder അല്ലേ. ഷെയർ ഹോൾഡർ നമ്മൾ പുതിയതായിട്ട് ഷെയർ അലോട്ട് ചെയ്യില്ലേ, അതാണ് ഇഷ്യൂ ഓഫ് ഷെയർസ് എന്ന് പറയാൽ. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്സ് ആണ് ചോദിച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന type issue authorised capital, paid up capital അങ്ങനെയാണ് ശരിക്കും ടെക്സ്റ്റ് ബുക്കിൽ കിടക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ എഴുതേണ്ടത് അതിൻ്റെ സ്റ്റെപ്പാണ് കേട്ടോ. അതായത് ഷെയർ ഇഷ്യൂ ചെയ്യുന്ന സ്റ്റെപ്പ്. ആദ്യം നമ്മൾ പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യുന്നു, ആപ്ലിക്കേഷൻ റിസീവ് ചെയ്യുന്നു, അലോട്ട്മെൻറ്റ് കൊടുക്കുന്നു, അതിൻ്റെ സ്റ്റെപ്സ്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആൻസർ വരുന്നെങ്കിൽ രണ്ടിൻ്റെ ആൻസർ നിങ്ങൾക്ക് എഴുതി വെക്കാം കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ റിസർവ് ക്യാപിറ്റലും ക്യാപിറ്റൽ റിസർവും ഡിഫറൻസ്. റിസർവ് ക്യാപിറ്റൽ എവിടെ നിന്നാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്? അൺകോൾഡ് ക്യാപിറ്റലിൽ നിന്നാണ്. ക്യാപിറ്റൽ റിസർവ് ക്യാപിറ്റൽ പ്രോഫിറ്റ്, നേരത്തെ പറഞ്ഞ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ. അപ്പോൾ ക്യാപിറ്റൽ പ്രോഫിറ്റ് നിന്നാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിഫറൻസ് ഒക്കെ പഠിച്ച 2 മാർക്കിന് ചോദിച്ചാലും ഇതിൽ നിന്ന് എഴുതാൻ പറ്റും. ഇനി റിസർവ് ക്യാപിറ്റൽ നമ്മൾ ബാലൻസ് ഷീറ്റിൽ എന്ത് ചെയ്യും? കാണിക്കില്ല. പക്ഷേ ക്യാപിറ്റൽ റിസർവ് ഡിസ്ക്ലോസ് ചെയ്യും. ഇനി റിസർവ് ക്യാപിറ്റൽ നമ്മൾ വൈൻഡിങ് അപ്പിൽ കമ്പനി അടച്ചു പൂട്ടുന്ന സമയത്ത് മാത്രമേ ആ പൈസ നമ്മൾ ഉപയോഗിക്കുള്ളൂ. മറ്റിടത്താണെങ്കിൽ ലൈഫ് ഓഫ് the company, കമ്പനിയുടെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇനി ക്യാപിറ്റൽ ലോസുകളൊക്കെ നഷ്ടങ്ങൾ, ക്യാപിറ്റൽ നഷ്ടമില്ലേ, അതായത് അസറ്റ് വിറ്റ് കിട്ടിയ നഷ്ടങ്ങൾ, വിറ്റ് വിൽക്കുമ്പോൾ നമുക്ക് നഷ്ടം വരികയാണെങ്കിൽ ആ നഷ്ടം നികത്താൻ റൈറ്റ് ഓഫ് ചെയ്യാൻ നമുക്കൊരിക്കലും റിസർവ് ക്യാപിറ്റൽ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ക്യാപിറ്റൽ റിസർവ് ഉപയോഗിക്കാം. ഇനി നമ്മുടെ റിസർവ് ക്യാപിറ്റൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യില്ല. പക്ഷേ ക്യാപിറ്റൽ റിസർവ് യൂസ് ചെയ്യും. ഇനി റിസർവ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും കമ്പൽസറി അല്ല, പക്ഷേ ക്യാപിറ്റൽ റിസർവ് കമ്പൽസറി ആണ് കേട്ടോ. ഇനി അടുത്ത IFRSനെ കുറിച്ചൊന്ന് ബ്രീഫായിട്ട് അതിൻ്റെ ഫീച്ചേഴ്സ് പഠിച്ചു വയ്ക്കുക. IFRS എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് സ്റ്റാൻഡേർഡ്സ് ആണ്. It's created to bring consistency and integrity to accounting standard അല്ലേ. നമ്മൾ ചെയ്യുന്ന അക്കൗണ്ടിങ് വർക്കുകളിലൊക്കെ ഒരു ഇൻറ്റഗ്രിറ്റി, ഒരു കൺസിസ്റ്റൻസി, ഒരു സ്ഥിരത കൊണ്ടുവരാൻ വേണ്ടി, എല്ലായിടത്തും ഒരേപോലെ ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു സ്റ്റാൻഡേർഡ് കമ്പനികൾ ഉപയോഗിക്കുന്നത്. They were issued by the London based accounting standard. ഇത് ശരിക്കും ലണ്ടൻ ബേസ്ഡ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിൻ്റെ അടിസ്ഥാനത്തിൽ IASB ആണ് ഇത് ഫോം ചെയ്തിട്ടുള്ളത്. Address record keeping, record keeping ഉണ്ട്, അക്കൗണ്ട് റിപ്പോർട്ടിങ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ IFRSൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ബ്രീഫായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. ഇനി നമുക്ക് പ്രോബ്ലത്തിലോട്ട് നമുക്ക് പോകാം.
നമ്മളിവിടെ ടോട്ടൽ പർച്ചേസ് കാണാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ പർച്ചേസ് കാണാൻ വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന അക്കൗണ്ട് ഏതാണെന്ന് അറിയാലോ. ഏതാണ്? ക്രെഡിറ്റേഴ്സ് അക്കൗണ്ട് ആണ്. ടോട്ടൽ സെയിൽ ആണെങ്കിൽ ഡെറ്റേഴ്സ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ക്രെഡിറ്റേഴ്സ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്താൽ നമുക്ക് എന്താ കിട്ടുക? നമുക്ക് ക്രെഡിറ്റ് പർച്ചേസ് കിട്ടുക, കടമായിട്ട് വാങ്ങിയത്. ഈ കടമായിട്ട് വാങ്ങിയതും ക്യാഷ് കൊടുത്ത് വാങ്ങിയതും നമ്മൾ കൂട്ടുമ്പോഴാണ് ടോട്ടൽ പർച്ചേസ് കിട്ടുക. അപ്പോൾ നമുക്ക് കടത്തിന് എത്ര വാങ്ങി നമുക്ക് നോക്കാം. അപ്പോൾ ഈ ക്യാഷ് പർച്ചേസ് ക്വസ്റ്റ്യനിൽ വന്നാൽ അതൊരിക്കലും നമ്മൾ എന്ത് ചെയ്യണ്ട, കാൽക്കുലേഷനിൽ നമ്മൾ അക്കൗണ്ട് വരയ്ക്കുമ്പോൾ അതിനുള്ളിൽ എടുക്കണ്ട, അത് അവസാനം വർക്കിംഗ് നോട്ടിൽ എടുത്താൽ മതി. അപ്പോൾ ഈ ക്വസ്റ്റിനിൽ ക്യാഷ് പർച്ചേസ് അവസാനം എന്നിട്ടിൽ 10,000 അതോടെ കിടക്കട്ടെ, ബാക്കിയുള്ളതേ നമുക്ക് അക്കൗണ്ടിൽ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഓപ്പണിംഗ് ഡേറ്റിലെ ക്രെഡിറ്റേഴ്സ് ഉണ്ടല്ലേ, ഓപ്പണിംഗ് ഡേറ്റിലെ ക്രെഡിറ്റേഴ്സ് നമ്മൾ ക്രെഡിറ്റ് സൈഡിൽ എഴുതണം, ക്ലോസിംഗ് ഡേറ്റിലെ ക്രെഡിറ്റേഴ്സോ ഡെബിറ്റിൽ എഴുതണം. ക്യാഷ് പെയ്ഡ് ടു ക്രെഡിറ്റേഴ്സ് ഡെബിറ്റിൽ, discount allowed debit, bills payable debit, return outward debit. ഒന്നുമില്ല, സിമ്പിൾ. നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. കണ്ടോ, ഓപ്പണിംഗ് ഡേറ്റിലെ ക്രെഡിറ്റർ എത്രയെന്ന് 14,000 എഴുതി. ക്ലോസിംഗ് ഡേറ്റിൽ നമ്മൾ ഡെബിറ്റ് സൈഡിൽ ഏറ്റവും അവസാനം കണ്ട balance carry down C by D എന്ന് പറഞ്ഞിട്ട് 25,000. ക്യാഷ് പെയ്ഡ് ടു ക്രെഡിറ്റേഴ്സ് നമ്മൾ ടു ക്യാഷ് എന്ന് പറഞ്ഞാൽ 10,000 എഴുതി, ബിൽസ് പേയബിൾ എഴുതി, ഡിസ്കൗണ്ട്, റിട്ടേൺ എല്ലാം എഴുതി. ഇതെല്ലാം കൂട്ടിയിട്ട് ഡെബിറ്റ് സൈഡെല്ലാം കൂട്ടിയിട്ട് ക്രെഡിറ്റ് സൈഡിലെ 14,000 കുറയ്ക്കുമ്പോൾ കിട്ടുന്ന ബാലൻസിങ് ഫിഗറാണ് ക്രെഡിറ്റ് പർച്ചേസ്, കടമായിട്ട് വാങ്ങിയത്. ഈ കടമായിട്ട് വാങ്ങിയ 34,500-ഉം ക്യാഷ് കൊടുത്ത് വാങ്ങിയ 10,000 കൂടി കൂട്ടുമ്പോൾ നമുക്ക് 44,500 കിട്ടും. That is total purchase. സിമ്പിളാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ഡെറ്റേഴ്സ്. ഓപ്പണിംഗ് എവിടെ വരിക? ഡെബിറ്റിലും ക്ലോസിങ് ക്രെഡിറ്റിലാണ് വരിക കേട്ടോ. പിന്നെ ഡെബിറ്റിൽ പറയുന്ന സാധനങ്ങളൊക്കെ ക്രെഡിറ്റിലാണ് വരിക അവിടെ. അതായത് ക്യാഷ് റിസീവ്ഡ് ഫ്രം ഡെറ്റേഴ്സ്, അതുപോലെ തന്നെ സെയിൽസ് റിട്ടേൺ, അതുപോലെ ഡിസ്കൗണ്ട് അലൗഡ്, ബാഡ് ഡെപ്റ്റ്, ഇതൊക്കെ ക്രെഡിറ്റ് സൈഡിൽ വരും കേട്ടോ. അപ്പോൾ അതൊന്ന് പഠിച്ചു, രണ്ടും പഠിച്ചു വെക്കുക. ചിലപ്പോൾ 5 മാർക്ക് സിമ്പിളായിട്ട് ഫുൾ മാർക്ക് വാങ്ങാം. പ്രോബ്ലത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. ഇനി നമ്മുടെ 20-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കി. Surya Limited issued 20,000 shares ₹10 ആണ്. 3 രൂപ ആപ്ലിക്കേഷൻ, 2 രൂപ അലോട്ട്മെൻറ്റ്, 3 രൂപ ഫസ്റ്റ് കോള്, 2 രൂപ final call. The company receives amount due on allotment. One shareholder holding 6,000 shares paid the final call money along with the first call. അതായത് ഒരു ഷെയർ ഹോൾഡർ 6,000 ഷെയർ വാങ്ങിയ ഒരു ഷെയർ ഹോൾഡർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ എന്ത് ചെയ്യുമെന്ന് അറിയോ? ഫൈനൽ കോളിൻ്റെ പൈസ ഫസ്റ്റ് കോളിൻ്റെ കൂടെ അടച്ചു, നേരത്തെ അടച്ചു. നേരത്തെ അടയ്ക്കണേ നമ്മൾ എന്താ പറയുക? കോൾസ് ഇൻ അഡ്വാൻസ് അല്ലേ. പക്ഷേ വേറൊരു ഷെയർ ഹോൾഡർ ഉണ്ടായിരുന്നു, 10,000 ഷെയർ വാങ്ങി മറ്റൊരു ഷെയർ ഹോൾഡർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഫസ്റ്റ് കോൾ മണി അടച്ചില്ല. അടച്ചില്ലെങ്കിൽ എന്താ അതിനെ പറയുക? അരിയർ അല്ലേ. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ അഡ്വാൻസ് ഉണ്ട്, അരിയറുണ്ട്. അപ്പോൾ അതിന് ജേണൽ എൻട്രി പറയാനാണ് നമ്മുടെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് നമ്മൾ ആപ്ലിക്കേഷൻ മണി കിട്ടുമ്പോൾ entry bank account to share application 20,000 into 3 60,000, 6 ലക്ഷം. മക്കളെ, നിങ്ങൾക്ക് ഒന്നും അറിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് കേസ് അറിയില്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യരുത്. അറിയാവുന്ന അത്രയെങ്കിലും ചെയ്ത് വെച്ചാൽ നമുക്ക് ആ സ്റ്റെപ്പിന് മാർക്ക് ജേണലൊക്കെ വരച്ച് അറിയാവുന്ന അത്ര ചെയ്ത് വെക്കുക. അപ്പോൾ ആദ്യം ആപ്ലിക്കേഷൻ എൻട്രി ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് എഴുതാവുന്നില്ലേ ഉള്ളൂ. കാരണം ഫസ്റ്റ് കോളും ഫൈനൽ കോൾ വരുമ്പോഴല്ലേ അരിയറും അഡ്വാൻസും ഒക്കെ വരണുള്ളൂ. അപ്പോൾ ആ ഫസ്റ്റിൻ്റെ ആപ്ലിക്കേഷൻ്റെ അലോട്ട്മെൻറ്റ് എൻട്രി ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നല്ലേ, അപ്പോൾ അതെങ്കിലും എഴുതി വെക്കണം കേട്ടോ. അപ്പോൾ bank account to share application 20,000 into 3 6 lakh. Share application to share capital same തന്നെ. അത് share allotment account to share capital 2 lakh into 2 ആണ് 4 lakh. Bank account to share allotment 4 lakh തന്നെ കേട്ടോ. അപ്പോൾ ഇതിൽ പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ഉണ്ട്, 4 ലാക്ക് ആണ്.
അടുത്ത ഫസ്റ്റ് കോളിൽ എൻട്രി എന്താ വരിക? Share first call account debtor to share capital എത്ര വരിക? 2 lakh into 3 ആണ്. അപ്പോൾ 6 ലാക്ക് ആണ് ശരിക്കും നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അത് കിട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നില്ല? ഫസ്റ്റ് കോളിൻ്റെ കൂടെ ഫൈനൽ കോൾ കിട്ടുന്നില്ല 6000 ഷെയറിൻ്റെ. അപ്പോൾ അതും കൂടി ചേർത്ത് നമ്മൾ എഴുതണം. Bank account debtor calls in arrear account debtor to share first കോളാണ്. അപ്പോൾ ഇവിടെ അഡ്വാൻസ് കൂടി നമ്മൾ ചേർത്ത് എഴുതാം, അല്ലെങ്കിൽ അഡ്വാൻസിൻ്റെ എൻട്രി സെപ്പറേറ്റ് എഴുതിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആ ഒരൊറ്റ എൻട്രി നമുക്ക് എന്ത് ചെയ്യാം? ആ എസ് അരിയറിൻ്റെ കേസിലും അഡ്വാൻസിൻ്റെ കേസും വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് എഴുതാം. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഡെറ്റർ ടു കോൾസിൻ്റെ 6000 ഷെയറിൽ അഡ്വാൻസ് ആയിട്ട് കിട്ടണ 2 രൂപ വെച്ച്, അതായത് ഫൈനൽ കോളിൻ്റെ പൈസയാണ് നമ്മൾ ഫസ്റ്റ് കോളിൻ്റെ കൂടെ അടയ്ക്കണേ. ഫൈനൽ കോൾ 2 രൂപയാണ് അല്ലേ? അപ്പോൾ 6000 ഇൻറ്റു 2 എത്ര? 12,000 രൂപ നമ്മൾ മുൻകൂട്ടി അടയ്ക്കണം. അപ്പോൾ അതിന് എൻട്രി എന്താ? Bank account debtor to calls in advance പറഞ്ഞ് സെപ്പറേറ്റ് ഒരു ഇൻഡിവിജ്വൽ എൻട്രി എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ എത്ര കിട്ടി? 12,000 രൂപ കിട്ടി. പക്ഷേ വേറൊരു ഷെയർ ഹോൾഡർ എന്ത് അടച്ചിട്ടില്ല? ആ ഫസ്റ്റ് കോൾ അടച്ചിട്ടില്ല. അപ്പോൾ അടയ്ക്കാതിരിക്കുക എത്ര? 10,000 ഷെയറിൽ അടയ്ക്കാത്തത്. അപ്പോൾ bank account debtor calls in arrear account debtor to share first call. സിമ്പിളാണ്, എഴുതാൻ പറ്റുന്ന അത്രയും മാക്സിമം എങ്കിലും നിങ്ങൾ ചെയ്ത് വെക്കാൻ നോക്കുക കേട്ടോ. ഇനി നമ്മുടെ വിവേകിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഇത് സെയിം ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻ ആണ്. വിവേക് അസറ്റ് 5 ലക്ഷം രൂപയുടെ അസറ്റും അതുപോലെ 1,34,000 രൂപയുടെ ലയബിലിറ്റീസും ഉള്ള ഒരു കമ്പനീനെ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഏറ്റെടുത്തിട്ട് അയാൾക്ക് 3,96,000 രൂപയാണ് കൊടുക്കേണ്ടത്. പക്ഷേ അത് കൊടുക്കാൻ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് എന്തായിട്ട് കൊടുത്തു? ഷെയർ ആയിട്ട് കൊടുത്തു, അല്ല ഡിബഞ്ചറായിട്ട് കൊടുത്തു. ആ ഡിബഞ്ചർ നമ്മൾ കൊടുക്കുന്നത് 10% ഡിസ്കൗണ്ടിലാണ്. നമ്മൾ സെയിം ടെക്സ്റ്റ് ബുക്കിലുള്ള അതേ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് എങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ നോക്കാം. അതിന് നമ്മുടെ അസറ്റ് വാങ്ങുമ്പോൾ entry sundry asset account debtor to liabilities to Mithun Traders ആണ്. പക്ഷേ അസറ്റ് 5 ലക്ഷം ഉണ്ട്, ലയബിലിറ്റി 1,34,000 ആണ്. അപ്പോൾ മിഥുൻ ട്രേഡേഴ്സിന് കൊടുക്കേണ്ട എമൗണ്ട് 3,96,000 ആണ്. അപ്പോൾ ഇവിടെ ഡെബിറ്റിലാണ് കുറവ് വന്നേക്കുന്നത്. ഡെബിറ്റിൽ കുറവ് വന്നാൽ അത് ഗുഡ് വില്ലാണ്, ക്രെഡിറ്റിലാണെങ്കിൽ ക്യാപിറ്റൽ റിസർവ് ആണ്. അപ്പോൾ ഇവിടെ ഡെബിറ്റിൽ ഒരു 30,000 രൂപയുടെ കുറവുണ്ട്. അപ്പോൾ നമ്മൾ ഗുഡ് will എന്ന് പറഞ്ഞ് എഴുതണം. ഓക്കെ അല്ലേ? ഇനി ഇതെങ്ങനെ കൊടുക്കണേ? ഈ പൈസ എങ്ങനെ കൊടുക്കണേ? നമ്മൾ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യാണ് അല്ലേ? മിഥുൻ ട്രേഡേഴ്സിന് നമ്മൾ ക്യാഷ് ആയിട്ടല്ലേ കൊടുക്കണേ, ഡിബഞ്ചർ ആയിട്ടാണ് കൊടുക്കണേ. പക്ഷേ കൊടുക്കുന്ന ഡിബഞ്ചർ എങ്ങനെയാണ്? ഡിസ്കൗണ്ടിലാണ് കൊടുക്കണേ. അപ്പോൾ Mithun Traders account debtor discount on issue of debentures account debtor to debentures എന്ന് പറയുക. മിഥുൻ എത്ര കൊടുക്കാനുണ്ട്? 3,96,000. ശരിക്കും പറഞ്ഞാൽ 3,96,000 എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് കഴിച്ചിട്ടുള്ള എമൗണ്ട് അല്ലേ? അതായത് 90%, 10% ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ 90%. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഡിസ്കൗണ്ട് കാണാമെന്നറിയോ? 3,96,000 ഇൻറ്റു 10/90 ചെയ്താൽ മതി കേട്ടോ. 10/90 ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് 44,000 കിട്ടും. 10% അല്ലേ ഡിസ്കൗണ്ട്? അങ്ങനെ ചെയ്താൽ 40, രണ്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ടു ഡിബഞ്ചേഴ്സിലെടുത്ത് എഴുതാം കേട്ടോ. അങ്ങനെ ഡയറക്റ്റ്ലി നമുക്ക് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് അല്ല, ഒറിജിനൽ വിലയാണ് നേരിട്ട് കണ്ടുപിടിക്കണമെങ്കിൽ 3,96,000 ഇൻറ്റു 100/90 ചെയ്താൽ മതി. അപ്പോൾ 4,40,000 നേരിട്ട് കിട്ടും. അപ്പോൾ ഡിഫറൻസ് എടുത്താൽ നമുക്ക് 44,000 ഡിസ്കൗണ്ട് ആയിട്ട് കിട്ടും. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ വർക്കൗട്ട് ചെയ്യാം.
അടുത്ത് നമ്മൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഷെയറിൻ്റെ ക്വസ്റ്റ്യൻ തന്നെയാണ്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, അത്ര വലിയ ബുദ്ധിമുട്ടില്ല, ഡയറക്റ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് കുറച്ച് കോംപ്ലിക്കേഷൻസ് വരാവുന്ന ഒരു ക്വസ്റ്റ്യൻ അതാണ്. A company carried forward a balance of ₹40,000 from the profit and loss account for the year ended 31st March 2019. 2019, ഇത് കഴിഞ്ഞ വർഷം നമ്മുടെ കയ്യിലൊരു 40,000 രൂപ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. ഡ്യൂറിങ് the year ഈ വർഷം നമുക്കൊരു 3,10,000 രൂപ എന്ത് വന്നിട്ടുണ്ട്? പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പ്രോഫിറ്റ് 40,000, ഈ വർഷത്തെ പ്രോഫിറ്റ് 3,10,000. ഇനി നമുക്ക് ടാക്സ് ആയിട്ടൊരു 1,50,000 പോകുന്നുണ്ട്. ഡിവിഡൻഡ് റിസർവിലേക്ക് നമ്മൾ 25,000 രൂപ പോകുന്നുണ്ട്. അതുപോലെ പ്രിഫറൻസ് ഷെയർ ഹോൾഡറിന് നമ്മൾ ഡിവിഡൻഡ് കൊടുക്കണം 2 ലക്ഷം രൂപ. ഇക്വിറ്റി ഷെയർ ഹോൾഡറിന് 10 രൂപ വെച്ച് നമ്മൾ ഡിവിഡൻഡ് കൊടുക്കണം. ജനറൽ റിസർവ് ഉണ്ട് 35,000. വേറെ ഡെവലപ്മെൻറ്റ് റിബേറ്റ് റിസർവ് ഉണ്ട് 35,000. എങ്കിൽ ഇതെല്ലാം കൊടുത്തതിനും കൂട്ടിക്കിഴിച്ചതിന് ശേഷം ബാക്കി നമ്മൾ എത്രയാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ അല്ലെങ്കിൽ statement of profit and loss നമ്മൾ സർപ്ലസ് ആയിട്ട് കാണിക്കാന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണേ. ചിലപ്പോൾ ഇതേ സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ എങ്ങനെ ചെയ്യാം നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് കഴിഞ്ഞ വർഷത്തെ പ്രോഫിറ്റ് എത്രയാണ്? 40,000 എടുത്ത് എഴുതാം. ഈ വർഷത്തെ പ്രോഫിറ്റ് 1,60,000. ഈ 1,60,000 എഴുതുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ടാക്സ് അടയ്ക്കുന്നതിന് മുൻപത്തെ പ്രോഫിറ്റ് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നേക്കണം 3,10,000. അതിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ടാക്സ് കുറച്ചിട്ട് എഴുതാൻ പാടുള്ളൂ. കാരണം ഒരു കമ്പനിയുടെ ശരിയായ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ നികുതി എല്ലാം അടച്ചതിന് ശേഷമുള്ള പ്രോഫിറ്റ് ആയിരിക്കണം. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിൽ 3,10,000 ആണ്. 3,10,000 നമുക്ക് ബിഫോർ ടാക്സ്, ടാക്സ് അടയ്ക്കുന്നതിന് മുമ്പത്തെ ലാഭം തന്നേക്കണേ അല്ലേ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ടാക്സ് ആയിട്ടുള്ള 1,50,000 കുറച്ചിട്ട് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എടുക്കണം. ടാക്സ് അടച്ചതിന് ശേഷമുള്ള പ്രോഫിറ്റ് എടുക്കണം. എന്നിട്ട് വേണം നമ്മൾ റിസർവ് ഒക്കെ മൈനസ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 2 ലക്ഷം കിട്ടി. ആ 2 ലക്ഷം അവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് കുറയ്ക്കേണ്ടത് എന്തൊക്കെയാണ്? റിസർവുകളെല്ലാം എടുത്ത് എഴുതുക. ഡിവിഡൻഡ് ഈക്വലൈസേഷൻ റിസർവ് 25,000, ഡിവിഡൻഡ് 16,000, equity dividend 45,000, general reserve 35,000, development rebate reserve 35,000. അപ്പോൾ ടോട്ടൽ 1,56,000 രൂപ നമ്മൾ ഈ പ്രോഫിറ്റിൽ നിന്ന് റിസർവായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി എത്രയുണ്ട്? 2 ലക്ഷത്തിൽ നിന്ന് അത് കുറയ്ക്കുക, അപ്പോൾ 44,000 കിട്ടും. ഇതാണ് നമ്മൾ ബാലൻസ് ഷീറ്റിൽ കാണിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സെക്ഷൻ ബിയിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. വളരെ സിമ്പിളാണ്. ഈ സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്താലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. സെക്ഷൻ സി എന്ന് പറയുന്നത് എസ്സേ ആണ്. അപ്പോൾ അതിൽ 10 മാർക്കാണ് ഒരു എസ്സേക്ക്. അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ. ഇവിടെ നമുക്ക് സീലിംഗ് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക. എന്നിട്ട് ബാക്കി നമുക്ക് സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ കൂടി അറ്റൻഡ് ചെയ്യാം. കാരണം എന്താ അറിയോ, ചിലപ്പോൾ നമ്മൾ ചെയ്തതിൽ ഏതെങ്കിലും ഒരു തെറ്റിപ്പോയാലും നിങ്ങൾക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. സമയമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന രണ്ട് എസ്സേസ് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇവിടെ നമുക്കൊരു 3 എസ്സേ വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് വന്നേക്കണത് നമ്മുടെ സിംഗിൾ എൻട്രിയിൽ നിന്നാണ്, രണ്ട് വന്നിട്ടുള്ളത് കോളിൽ നിന്നാണ്, അതായത് കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്നാണ്, മൂന്നാമത് നമ്മുടെ ഫൈനൽ അക്കൗണ്ടിൽ നിന്നാണ്. അത് കൂടാതെ ലാസ്റ്റ് ഒരു തിയറിയുടെ IFRS നിന്ന്, അതായത് എല്ലാ ചാപ്റ്ററിൽ നിന്ന് ഓരോന്നാണ്. ഡിബഞ്ചറിൽ നിന്ന് മാത്രമില്ല, ഡിബഞ്ചറിൽ നിന്ന് മാത്രം ഒരു എസ്സേ ഇല്ല. ബാക്കി 4 ചാപ്റ്ററിൽ നിന്ന് ഓരോ എസ്സേസ് വന്നിട്ടുണ്ട്. അപ്പോൾ IFRS എഴുതുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് തിയറി വലിച്ചു വാരി എഴുതാൻ പറ്റും.
ഇനി കമ്പനിയുടെ അക്കൗണ്ട് ആണെങ്കിൽ SOPL balance ഷീറ്റും വരച്ചാൽ മതി. ഷെയർ ആണെങ്കിലോ നമുക്ക് കുറേ ജേണൽ എൻട്രിയെങ്കിലും കുറച്ചറിയാം അല്ലേ? അപ്പോൾ അത് ചെയ്ത് വെക്കുക. സിംഗിൾ എൻട്രി ആണെങ്കിലോ നമുക്ക് അറിയാവുന്ന statement of profit and loss, അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അഫയേഴ്സ്, ഇതൊക്കെ വരച്ചാലും മാർക്ക് കിട്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു കഴിഞ്ഞ വർഷത്തെ. അപ്പോൾ ഈ വർഷത്തെ അങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ പഠിച്ചു പോയി എക്സാം എഴുതാം കേട്ടോ. All the best. Okay, thank you.